നമസ്കാരം. ബീഫിൻ്റെ പേരിൽ, ഗോമാംസത്തിൻ്റെ പേരിൽ ഒരുപാട് പേര് തല്ലുകൊണ്ടിട്ടുണ്ട്, ഒരുപാട് പേര് തല്ലുകൊണ്ട് ചത്തിട്ടുണ്ട്. ചത്തവരൊക്കെ മുസ്ലിങ്ങളാണ്, കൊന്നവരാരാണെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. അതിവിടുത്തെ ഏറ്റവും വലിയ ക്രൈമായിട്ടാണ്, കുറ്റമായിട്ടാണ് ഇപ്പോൾ സംഘപരിവാറുകാർ കാണുന്നത്. അപ്പം അവർ തന്നെ നിയമം നടപ്പിലാക്കുകയാണ്. കോടതി വേണ്ട, പോലീസ് സ്റ്റേഷനൊന്നും വേണ്ട. ഇപ്പോൾ ബി ജെ പിയുടെ ഒരു എം പി ശന്തനു താക്കൂർ താക്കൂറ അയാൾ ബീഫ് കടത്താൻ പാസ് നൽകിയിരിക്കുക. ഇവിടെ നിന്ന് ബംഗ്ലാദേശിലേക്ക് ഈ ഗോമാംസം ബീഫ് നൽകാൻ വേണ്ടി പാസ് കൊടുത്തിരിക്കുകയാണ്. അത് പാർലമെന്റിൽ മഹുവാ മൊയ്ത്ര പാർലമെന്റിൽ ആ കാര്യം രേഖാമൂലം ആ പാസിന്റെ കോപ്പി അടക്കം, അത് ഈ ശന്തനു താക്കൂർ എം പിയുടെ ലെറ്റർ ഹെഡിൽ എഴുതി കൊടുത്ത് അതിൻ്റെ കോപ്പി അടക്കം അവിടെ ഹാജരാക്കിയിരിക്കുക. അപ്പം ഇനി എന്താ ചെയ്യുക? മഹുവാ മൊയ്ത്രയെ പാർലമെന്റിൽ നിന്ന് പുറത്താക്കുക. അതാണല്ലോ നമ്മുടെ പരിപാടി. അതാണല്ലോ അതാണല്ലോ അതായത് എരയ്ക്കാണ് ശിക്ഷ, വേട്ടക്കാരനല്ലല്ലോ ശിക്ഷ. അതാണല്ലോ പുതിയ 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 നിയമം അതാണല്ലോ അനുശാസിക്കുന്നത്. അപ്പൊ ഏതായാലും മഹുവാ മൊയ്ത്രയെ അങ്ങോട്ട് പുറത്താക്കുക. അപ്പൊ അവർ വലിയ ശല്യമായി മാറിയിരിക്കുക അത്രേ. ഗോമാംസം, ഗോവധം, ഗോമൂത്രം, ഗോചാണകം, ഗോവിന്റെ ചാണകം, പശുചാണകം, ഇതൊക്കെയാണല്ലോ ഇവിടുത്തെ ഹൈലി ഓസ്പീഷ്യസ് ആയിട്ടുള്ള വസ്തുവകകൾ. ആരെങ്കിലും ഒരു മുസ്ലിം എന്തെങ്കിലും ഒരു തരത്ത് തരത്തിലുള്ള മാംസം കയ്യിൽ വെച്ചാൽ ആരെങ്കിലും ഒരാൾ വന്ന് അയ്യോ അത് ഗോമാംസമാണെന്ന് പറഞ്ഞാൽ പിന്നെന്താ സംഭവിക്കുക? അയാളെ തല്ലിക്കൊല്ലും. പിന്നീട് പറയും അയ്യോ അത് ഗോമാംസമായിരുന്നില്ല, അത് പന്നിയുടെ മാംസമായിരുന്നു. അപ്പോഴേയും എര പോയി കഴിഞ്ഞിട്ടുണ്ടായിരിക്കും, ആ കുടുംബവും പോയി. കുടുംബം പിന്നെ എന്തായാലും പറയും ബുൾഡോസർ കൊണ്ട് അത് തകർത്തിട്ടുണ്ടാവും ആ വീട്. അവിടെ കോടതിയുമില്ല, പോലീസ് സ്റ്റേഷനും ഇല്ല, മഹസറും ഇല്ല, എഫ് I ആറും ഇല്ല, വാദവുമില്ല, പ്രതിവാദവും ഇല്ല, ഒന്നുമില്ല. ഇതാണ് ഇപ്പോൾ ഉത്തരേന്ത്യയിലത്തെ സ്ഥിതി. ഗോമാതാവ്, അതിൻ്റെ പേരിൽ നൂറുകണക്കിന് ആളുകളാണ് നേരെ യമധർമ്മപുരി പൂകിയത്, അവിടേക്ക് വിസ കൊടുത്തയച്ചത് നമ്മുടെ സംഘപരിവാറുകാർ. ഇപ്പോ അതേ സംഘപരിവാറിന്റെ ബി ജെ പിയുടെ ശന്തനു താക്കൂർ, അയാളുടെ പേര് ശന്തനു താക്കൂർ എന്നാ, കേന്ദ്രമന്ത്രിയാണ് കേട്ടോ, കേന്ദ്രമന്ത്രിയാണ് ബി ജെ പിയുടെ, താക്കൂറാണ്, താക്കൂർ ജി. അയാൾ ബീഫ് കടത്താൻ വേണ്ടി പാസ് കൊടുത്തിരിക്കുന്നു. നമുക്കത് കേൾക്കുന്ന സമയത്തൊരു അയ്യോ കഷ്ടമെന്നോ, ആ ചത്തുപോയ ആളുകളെക്കുറിച്ച് തല്ലുകൊണ്ട് ചത്തുപോയ ആളുകളെക്കുറിച്ച് തല്ലുകൊണ്ട് ചാവാതെ കിടക്കുന്ന ആളുകളെക്കുറിച്ചൊന്നും ഇപ്പൊ നമുക്കൊരു സങ്കടമോ ഒന്നും തോന്നുന്നില്ല. എല്ലാം തമാശയായിട്ടാണ് തോന്നുന്നത് ഇപ്പോൾ. കാരണം ഉത്തരാന്ധ്യയിലെ സ്ഥിരം പരിപാടി ഇതാ. ആയതുകൊണ്ട് തന്നെ ഒരാളെ തല്ലിക്കൊന്നാൽ, ബീഫിന്റെ പേരും പറഞ്ഞൊരാളെ ഇല്ലാണ്ടാക്കി കഴിഞ്ഞാൽ, അയാളെ കയ്യും കാലും ഒടിച്ചു കഴിഞ്ഞാൽ, അയാളുടെ വീട് ബുൾഡോസർ വെച്ച് തകർത്ത് കഴിഞ്ഞാൽ, ഇപ്പൊ അതൊരു വാർത്തയായിട്ട് അയ്യോ അറിഞ്ഞില്ലേ, നിങ്ങൾ അറിഞ്ഞില്ലേ, എന്താ, ഏയ് ഉത്തരേന്ത്യയിലെ യു പിയിലെ അല്ലെങ്കിൽ ബീഹാറിലെ ഒരാള് ഗോമാംസം കയ്യിൽ വെച്ചതിന്റെ പേരില്, ഓ അതിന്റെ പേരില് അയാളെ തല്ലിക്കൊന്നു, ഓ ഇതാണ് ഇപ്പൊ ഇത്ര വലിയ വാർത്ത. വേറെന്തെങ്കിലും കാര്യം പറ. ഏയ് മമ്മൂട്ടിയുടെ പുതിയ സിനിമ വരുന്നുണ്ട്, അതെയോ അതിനെക്കുറിച്ച് പറയൂ. അതൊക്കെയാണ് ആകാംക്ഷ. ഉത്തരേന്ത്യ ഉത്തരേന്ത്യയിലത്തെ ബീഫിന്റെ പേരിലുള്ള ആൾക്കൂ ആൾക്കൂട്ട കൊല അതിപ്പോ ഏതെങ്കിലും ടി വി ചാനലുകൾ പറയുന്നുണ്ടോ? പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ ആ ചാനൽ മാറ്റി. ഇതൊക്കെ എന്തൊക്കെ ഈ സൂര്യൻ ഉദിക്കുക എന്നുള്ള വലിയ കാര്യമാണ്. പക്ഷെ അത് നമ്മൾ വലിയ കാര്യമാണ് ഡെയിലി പറയോ സൂര്യൻ ഉദിച്ചു ഒമ്പൊമ്പു എന്ന് പറയാറില്ല. പറയും ഉത്തര ധ്രുവത്തിലുള്ള ആൾക്കാർ, നോർവേയിലുള്ള ആൾക്കാർ പറയും. അവിടെ ഒരു കാലഘട്ടത്തിൽ സൂര്യൻ ഉദിക്കാത്ത മാസങ്ങളുണ്ടാകും, ഒരു കാലഘട്ടത്തിൽ സൂര്യൻ അസ്തമിക്കാത്ത കാലഘട്ടങ്ങളുണ്ടാകും. അപ്പോൾ ഒരു സൂര്യോദയം എവിടെ അത്ഭുതമാണ്. അപ്പോൾ നമുക്കിത് അത്ഭുതമല്ല, നമ്മൾ ദിവസം കാണുന്നതല്ലേ. ഇതുപോലെ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ബി ജെ പി ഭരണം കൈയാളിയതിനു ശേഷം എത്ര ആളുകളെ തല്ലിക്കൊന്നത്, ബീഫിന്റെ പേരിലും പറഞ്ഞ് തല്ലിക്കൊന്നത്. ഇപ്പോൾ ഇവിടെ മഹുവാ മൊയ്ത്ര എന്ന് പറയുന്ന ഒരു ജീവി, എല്ലാവർക്കും ശല്യം ഉണ്ടാക്കുന്ന ഒരു ജീവി, കാണുമ്പോൾ ഇത്രയേ ഉള്ളൂ. പക്ഷേ ചില കണ്ണീച്ചകൾ കണ്ടിട്ടുണ്ടല്ലോ, കണ്ണിൻ്റെ മുമ്പിൽ കൊണ്ട് ഇങ്ങനെ കാണും. നമ്മൾ അതിനടിച്ച അത് ഒന്നാമത് അതിനെ കാണാൻ പറ്റില്ല, എന്നാലും കണ്ണിൻ്റെ മുമ്പിൽ കിടന്ന് ഇങ്ങോട്ട് കളിക്കും. അടിക്കുമ്പോഴേ അങ്ങോട്ട് പോകും, വീണ്ടും കണ്ണിൻ്റെ മുമ്പിലേക്ക് വരും, വീണ്ടും അടിക്കുമ്പോൾ നമുക്കവിടെ എഴുന്നേറ്റ് പോകാനേ പറ്റുള്ളൂ. അതാണ് മഹുവാ മൊയ്ത്ര. എനിക്കല്ല, ബി ജെ പിക്കാർക്ക്. കഴിഞ്ഞ പ്രാവശ്യം മഹുവാ മൊയ്ത്രയെ തൂക്കി എറിഞ്ഞു.
പക്ഷെ ഒരു കാര്യം ഉണ്ടായില്ല, വീണ്ടും ദേ തിരിച്ചു വന്നിരിക്കുകയാണ്. എന്നാൽ തിരിച്ചു വന്നൊരു പാഠം പഠിച്ചോ? പാഠം പഠിച്ചില്ല. ഇപ്പോഴും നരേന്ദ്രമോദി എപ്പോഴും ഇങ്ങനെയായിരിക്കുള്ളൂ. കാരണം മഹുവാ മൊയ്ത്ര എവിടെയായിരിക്കണത്? ഇനി മഹുവാ മൊയ്ത്ര എവിടെ വെച്ച് കഴിഞ്ഞാൽ നരേന്ദ്രമോദി ഇങ്ങനെയായിരിക്കുള്ളൂ. നരേന്ദ്രമോദിക്ക് മഹുവാ മൊയ്ത്ര പറഞ്ഞാൽ ചതുർത്ഥിയാ. ചതുർത്ഥി ദിവസം ചന്ദ്രനെ കാണുന്ന പോലെയാ. അവരെല്ലാ കാര്യങ്ങളും വിളിച്ചു പറയുന്നു. എന്തിനാണ് എം പി ആയിട്ട് സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ പാട്ടും പാടി എന്തട രാവണ ഏതട രാവണ പമ്മ എന്താ സീതയെ കക്കാൻ കാരണം നിന്നോടാരു പറഞ്ഞിട്ടോ നിന്റെ മനസ്സിൽ തോന്നിയിട്ടോ ഏ ഒരു പാട്ടും പാടി ഒരുത്തി പോയത് ഓർക്കുന്നില്ലേ? അഞ്ചു വർഷം അവിടെ സുഖമായിട്ടിരുന്നു. പുതിയ പുതിയ വസ്ത്രധാരണങ്ങളും അതും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെയുള്ള ചില സ്ഥാനത്തും എന്ത് വെച്ച് കെട്ടിയാലും കാര്യമുള്ളത് എന്തോ ആകട്ടെ. അപ്പൊ ഈ മഹുവാ മൊയ്ത്രയ്ക്ക് എം പി സ്ഥാനം കിട്ടിയപ്പോ അതും അങ്ങോട്ട് വെച്ച് സുഖിച്ചിരുന്നാ പോരെ? അങ്ങനെ പോരെ മഹുവാ മൊയ്ത്രേ? ഇപ്പൊ വീട് കിട്ടിയിട്ട് കഴിഞ്ഞ പ്രാവശ്യം വീട്ടിൽ നിന്ന് പുറത്താക്കിയതാ. എന്നിട്ട് അവിടെ പോയി അവർ തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവാണ് അവിടെ പോയിട്ട് വീണ്ടും ഇവിടെ വന്നിരിക്കുകയാണ്. വീണ്ടും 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 തുടങ്ങിയിരിക്കുകയാണ് അവര്. എന്ത് ചൂണ്ടിക്കാണിക്കാൻ. ഇപ്പൊ എന്താ ചൂണ്ടിക്കാണിച്ചത്? ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തി അതിർത്തിയിലെ കള്ളക്കടത്തുകാര്, അതിന് നേതൃത്വം കൊടുക്കുന്ന കേന്ദ്രമന്ത്രി കേന്ദ്രമന്ത്രി ശന്തനു താക്കൂർ, അയാളാണ് പുറകിൽ അയാളെ സഹായിക്കുന്നത്, അയാളാണ് പാസ് നീട്ടി വലിച്ച് എഴുതി കൊടുക്കുന്നത്. തൃണമൂൽ കോൺഗ്രസ് എം പി മഹുവാ മൊയ്ത്ര വെറുതെ പറഞ്ഞതല്ല, ഗോമാംസം കൊണ്ടുപോകാൻ അനുവദിച്ചുകൊണ്ട് ഈ താക്കൂർ, ഈ കേന്ദ്രമന്ത്രി Shantanu Thakur, B B J P മന്ത്രിയാ, B J P മന്ത്രി ശന്തനു താക്കൂർ ഒപ്പിട്ട കത്തിന്റെ ചിത്രവും അവര് പങ്കിട്ട് കൊടുത്തിട്ടുണ്ട്. പോരെ പൂരം. ഇത് അടിസ്ഥാനരഹിത, കാര്യം കഴിഞ്ഞു. ഏയ് അങ്ങനെയില്ല, കാര്യം കഴിഞ്ഞു. അങ്ങനെയാണല്ലോ വലിയ വലിയ താക്കൂർമാരൊക്കെ അങ്ങനെയാണല്ലോ. ഇനിയിപ്പോ കോടതിയിൽ പോയാലും താക്കൂറിനോട് ചോദിക്കുക, ഇവര് പറയണു നിങ്ങൾ അയാളെ കൊന്നു എന്ന് പറയണ്ടല്ലോ, എന്താ നിങ്ങളുടെ അഭിപ്രായം? അങ്ങനെ ഉണ്ടായിട്ടില്ല, അവർ വെറുതെ വിട്ടിരിക്കുന്നു. അതാണ് അവിടുത്തെ സ്ഥിതി. അതാണ് അവിടെ വാദിയും പ്രതിയും എതിർപക്ഷം വാദിക്കുന്ന ആളും പ്രതിപക്ഷം വാദിക്കുന്ന വക്കീലും അവസാനം ജഡ്ജിയും എല്ലാം ഒരാളാ, താക്കൂർമാരാ. അല്ല അവിടെ ഒരു പ്രശ്നമല്ല. പണ്ട് ആരോ പറഞ്ഞ പോലെ വഴികൂടെ മുമ്പിൽ കയ്യ് കിടക്കണ കണ്ടു, അപ്പോൾ അയ്യോ ഇതൊരു കയ്യ്, അപ്പോൾ മലയാളികളാ. അപ്പൊ മറ്റാൾ പറയാ, അപ്പൊ താനത് കണ്ടിട്ടാണോ പേടിക്കണ, കുറച്ച് ഞാൻ തല കിടക്കണ ആളാന്ന്. ഇതാണ് ബീഹാർ, പണ്ടത്തെ ബകാസുരൻ ജീവിച്ചിരുന്ന സ്ഥല. മനുഷ്യനാണ് അയാൾ തിന്നിരുന്നത്, ഒരു വണ്ടി ചോറും ഒരു മനുഷ്യനെയും. ബീഹാർ അവിടെ അവിടുത്തെ സ്ഥലങ്ങളിലൊക്കെയാണ് ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതെന്തോട്ടെ. അപ്പോ പറഞ്ഞു വരുന്നത്, ഇയാൾ പറഞ്ഞു ഏ അങ്ങനെയൊന്നും ഉണ്ടായില്ല, കാര്യം കഴിഞ്ഞു. അതിർത്തി പ്രദേശങ്ങളിലെ പ്രാദേശിക പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള പാസുകൾ നൽകിയെന്ന് ഠാക്കൂർ അത് വ്യക്തമാക്കി. ആൾക്കാർ ചിലർ മുഖം പൊത്തി ചിരിച്ചു, പ്രതിപക്ഷക്കാർ വെറുതെ ചിരിച്ചു. ഗോമാംസത്തിന് പാസ് നൽകി കഴിഞ്ഞാൽ പ്രാദേശിക പ്രശ്നങ്ങൾ അതിന് അതിന് കുറച്ചൊരു ശമനം ഉണ്ടാകും. അത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, അവർക്കും അറിയില്ല, പറഞ്ഞ ആൾക്കും അറിയില്ല. ഏതായാലും മൊയ്ത്ര വിടാനുള്ള ഭാവമില്ല. കള്ളക്കടത്തുകാർക്ക് കേന്ദ്രമന്ത്രി പാസ് നൽകിയെന്ന് മഹുവ മൊയ്ത്ര അവിടെയും പറഞ്ഞു, ഇവിടെയും പറഞ്ഞു, പുറത്തും പറഞ്ഞു, എല്ലായിടത്തും പറഞ്ഞു. ഇപ്പോൾ കൊണ്ടുപിടിച്ച പരിപാടിയാണ് പത്രങ്ങളും ടി വി ചാനലുകളും എല്ലാം. മാംസക്കടത്തുകാർ, ആ മാംസക്കടത്തുകാരെ സഹായിച്ചിരിക്കുകയാണ് ഈ മന്ത്രി. എന്നിട്ട് അയാൾ ഒപ്പിട്ട പത്രവും കൊടുത്തിരിക്കുകയാണ്. കേന്ദ്രമന്ത്രി at the rate B S F India എട്ട് അഞ്ച് ബി എൻ എന്നതിൻ്റെ ഔദ്യോഗിക ലെറ്റർ ഹെഡിൽ ഫോമുകൾ പ്രിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇന്ത്യ ബംഗ്ലാ അതിർത്തിയിലെ, ഇതിനാണ് ഇന്ത്യ ബംഗ്ലാ അതിർത്തികളെ അതിർത്തിയിലെ ഗോംസ ഗോമാംസക്കടത്തുകാർക്ക് പാസ് നൽകിയിട്ടുള്ളത്. ഏതായാലും മൊയ്ത്ര വിട്ടുകൊടുക്കാൻ പാവില്ല. അവര് മൈക്രോ ബ്ലോഗിംഗ് സൈറ്റിൽ അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പോരെ, ആരോപണം അടിസ്ഥാനരഹിതമാണ്. അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് മഹുവാ മൊയ്ത്രയ്ക്ക് ഒരു രസകരമാണ്. അതൊരു മാനസിക രോഗമാണ് അവർക്ക്. മഹുവാ മൊയ്ത്രയ്ക്ക് മാനസിക രോഗ. ബംഗാളികൾക്ക് അത് മനസ്സിലായിട്ടില്ല, പക്ഷേ ബി ജെ പിക്കാർക്ക് അത് മനസ്സിലായി. ലോകസഭാ സീറ്റിലെ ലോങ്കോ ഓൺ ലോകസഭാ സീറ്റിലൊരു പ്രമുഖ സമൂഹമുണ്ട്, മത്തുവ സമുദായത്തിലെ പ്രമുഖ നേതാവായിട്ടുള്ള ഠാക്കൂറാണെന്ന് പറഞ്ഞത്. ഠാക്കൂർ മറ്റേ ഠാക്കൂറിനെ പിന്നിൽ കൂടെ താങ്ങി കൊടുത്തിരിക്കുകയാണ്. അതങ്ങനെയാണല്ലോ ചെയ്യുക. ഏതായാലും മറ്റേ എൻ സി ഡബ്ല്യു മേധാവിക്കെതിരായിട്ടുള്ള സോഷ്യൽ മീഡിയ പരാമർശം, ആ ബീഫ് ഇങ്ങനെ കള്ളക്കടത്ത് നടത്തുന്നുണ്ടോ, ഗോമാംസം കള്ളക്കടത്ത് നടത്തുന്നുണ്ടോ? ഗോമാംസം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറകിൽ ഗോവധവും ഉണ്ടാകുമല്ലോ. അത് നടത്തുന്നുണ്ടോ? അത് അന്വേഷിക്കുകയല്ലേ ഈ ഗോ ഗോമാതാവിൻ്റെ മക്കൾ ചെയ്യേണ്ടത്? അങ്ങനെ ഉണ്ടോ എന്ന് അന്വേഷിക്കുകയല്ലേ ചെയ്യേണ്ടത്? അതിനെക്കുറിച്ചൊന്നും ശബ്ദിക്കുന്നില്ല. ഇപ്പം എന്താ ചെയ്തതെന്ന് വെച്ചാൽ തൃണമൂൽ എം പി മഹുവ മൊയ്ത്രയ്ക്കെതിരെ ഡൽഹി പോലീസ് കേസെടുത്തു. ഒരു വീട്ടിലെ ഒരു പെണ്ണ്, അതിൻ്റെ ഭർത്താവ് പറഞ്ഞു, ഞാൻ അങ്ങ് കൽക്കട്ടയിലേക്ക് പോവുകയാണ്, ഞാൻ ഒരു അഞ്ച് ദിവസം കഴിഞ്ഞ് ഞാൻ മടങ്ങി വരുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ പെട്ടിയും ബാഗ് കൊടുത്ത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി. അന്ന് രാത്രി അവളുടെ കാമുകൻ ആ വീട്ടിൽ വന്നു. അവർ തമ്മിലുള്ള കേളികൾ ആരംഭിച്ചു. ആ സമയത്ത് അയാൾക്ക് എന്തോ പോകാൻ പറ്റിയില്ല, തടസ്സങ്ങൾ വന്നു. അയാൾ തിരിച്ചു വന്നപ്പോൾ ഇത് കണ്ടു. അടിപിടി ലഹളയായി, പോലീസ് കേസായി. അവസാനം പോലീസ് സ്റ്റേഷനിൽ അവള് പറഞ്ഞു, സാർ, ഇയാൾ ചെയ്തത് വൃത്തികേടല്ലേ? ഇയാൾ ചെയ്തത്, ഇയാളാണോ ഭർത്താവ്? വാക്ക് പാലിക്കാത്തവൻ, നെറികെട്ടവൻ. അഞ്ച് ദിവസം കഴിഞ്ഞ് വരുന്നു പറഞ്ഞിട്ട് പോയിട്ട് അന്ന് രാത്രി തിരിച്ചു വന്ന ഇവന് അടി കൊടുക്കണ്ടേ സാർ? അപ്പൊ സാറ് പറഞ്ഞു, അല്ല അതൊരു കാര്യമാണല്ലോ, ഇങ്ങനെയും ആകാമെന്നർത്ഥം. ഇവിടെ ബീഫ് കള്ളക്കടത്ത് നടത്തുന്നുണ്ടെന്ന് തെളിവ് സഹിതം പറഞ്ഞപ്പോൾ അതിനെതിരെയാണ് കേസ്, മൊയ്ത്രയ്ക്കെതിരെയാണ് കേസ്. നിങ്ങൾ എന്തിനാ അങ്ങോട്ട് നോക്കിയത്? ഇതാണ് ഇതാണ് കേസ്. നിങ്ങളെന്തിനാ കാര്യം അന്വേഷിക്കാൻ പോയത്? ഗോമാംസം കടത്തുന്നത് അത് അസംബന്ധമാണ്. ബി ജെ പിക്കാരെ സംബന്ധിച്ചിടത്തോളമെങ്കിലും അത് അസംബന്ധമാണ്. പ്രാദേശിക പ്രശ്നങ്ങളെ ലഘൂകരിക്കാനാണ് അതിർത്തി പ്രദേശങ്ങളിൽ ഇത്തരം പാസുകൾ നൽകുന്നതെന്ന് എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയില്ല കേട്ടോ. അത് മഹുവ മൊയ്ത്രയ്ക്കും അറിയാമെന്നാണ് ഇപ്പൊ ഈ മന്ത്രി പറയുന്നത്, ബി ജെ പി മന്ത്രി പറയുന്നത്. എന്നിട്ട് ഈ വസ്തുവ മറച്ചു വെച്ച് എന്നെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ആണ് ഈ ഇവരിപ്പോ ഇങ്ങനെ ഒരു ആരോപണം കൊണ്ടുവന്നിട്ടുള്ളതാണ് ഠാക്കൂർ പറയുന്നത്. എന്താ ഠാക്കൂറിന്റെ പേര്? മുഴുവൻ പേര് ശന്തനു ഠാക്കൂർ പറയുന്നത്. ഈ സംഭവത്തെക്കുറിച്ച് തൃണമൂൽ കോൺഗ്രസിന്റെ I T സെല്ലുണ്ട്. I T സെല്ലിന്റെ ജനറൽ സെക്രട്ടറി നിരഞ്ജൻ ദാസ് അത് ഇതിനെക്കുറിച്ചൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റും മഹുവാ മൊയ്ത്ര തിങ്കളാഴ്ച ഷെയർ ചെയ്തിരുന്നു. അവിടെ ജിയാറുൽ ഗാസി എന്ന വ്യക്തിയുടെ പേരിൽ വേറെ പാസ് നൽകിയിട്ടുണ്ട്. അങ്ങനെ ഒരു വീഡിയോയും കൂടി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞാൽ ചുരുക്കത്തിൽ പറഞ്ഞാൽ ബി ജെ പിക്കാരുടെ പരിപാടി ഇതൊക്കെയാണ്.
ബീഫിന്റെ കാര്യം പറഞ്ഞാൽ ബീഫ് തൊട്ട് കളിച്ചാൽ അക്കളി തേക്കളി സൂക്ഷിച്ചോ എന്ന് പറയുന്ന ആരാ? ബി ജെ പിക്കാര്. എന്തിനാ അങ്ങനെ പറയണത്? അത് തൊട്ട് കളിക്കാനുള്ള അവകാശം ഞങ്ങൾക്കേ ഉള്ളൂ. നിങ്ങൾ തൊട്ട് കളിച്ചാൽ, നിങ്ങൾ ഗോക്കളെ വധിച്ചാൽ അത് കുറ്റം, ഞങ്ങൾ വധിച്ചാലോ? നിങ്ങൾ ഗോമാംസം ഭക്ഷിച്ചാൽ അത് കുറ്റം, ഞങ്ങൾ ഭക്ഷിച്ചാലോ? ഞങ്ങൾ ഗോ നിങ്ങൾ ഗോമാംസം കടത്തി കഴിഞ്ഞാൽ തല്ലിക്കൊല്ലും, വീട് ഞങ്ങൾ ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കും. ഞങ്ങളുടെ ആൾക്കാരത് ചെയ്താലോ? അത് കണ്ടുപിടിക്കാൻ നിൽക്കുന്നവരെ ഞങ്ങൾ അകത്താക്കും. എങ്ങനെയുണ്ട്? ഇതിപ്പോ ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, ബി ജെ പി എന്ന് വെച്ചാൽ ഇന്നലെ ശങ്കരാചാര്യർ പറഞ്ഞു, യാതൊരു വിധത്തിലുള്ള എത്തിക്സും വാല്യൂസും യാതൊരു വിധത്തിലുള്ള ധർമ്മങ്ങളും മൂല്യങ്ങളും ഇല്ലാത്തൊരു പാർട്ടിയായിട്ട് മാറിയിരിക്കുകയാണ്. ശിവന്റെ ഫോട്ടോ കാണിച്ചിട്ട് പറഞ്ഞു, ശിവൻ ശിവമാണ്, ശിവം എന്ന് പറയുന്ന അവസ്ഥയുടെ ഒരു മൂർത്തി മൂർത്തവൽക്കരണമാണ്. ശിവൻ എന്ന് പറഞ്ഞാൽ സന്തോഷം, സുഖം, നല്ലതുകൾ മാത്രമേ അവിടെ ഉള്ളൂ. ശിവൻ സംഹരിക്കുന്നത് ഇവിടെ നിലനിൽക്കാൻ പാടില്ലാത്തതിനെ മാത്രമാണ്. ആ ശിവന്റെ ഫോട്ടോ കാണിച്ചപ്പോൾ പറഞ്ഞു ശിവനെ അവഹേളിച്ചു. ഉടനെ തന്നെ കുറുവടി കോപാലന്മാർ മുഴുവൻ അവരുടെ പറ്റാവുന്ന മീഡിയകൾ എഴുതി ശിവനെ അവഹേളിച്ചു. അമിത് ഷാ പറഞ്ഞു മാപ്പ് പറയണം. അപ്പൊ ഇവിടെ എല്ലാവരും പറഞ്ഞു മാപ്പ് പറയണം. ഹിന്ദുമതം ധർമ്മത്തെക്കുറിച്ച് ഉദ്ഘോഷിക്കുന്നു. ഹിന്ദുമതം ആരെയും ദ്രോഹിക്കാൻ പറയുന്നില്ല. ഹിന്ദുമതം എന്നൊരു വാക്ക് പറഞ്ഞോട് കൂടിയിട്ട് ഇവർക്കെല്ലാം ഹാലടങ്ങി. കാരണം ഹിന്ദുമതത്തിലെ എല്ലാ കോൺട്രാ കോൺട്രാക്ട് ഹിന്ദുമതം പറയാനും മനസാ വചസാ കർമ്മണ ഹിന്ദുമത സംബന്ധിയായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് എന്തു ചെയ്യാനുള്ള അവകാശം സാക്ഷാൽ ബ്രഹ്മാവാണോ എന്നറിയില്ല ഇപ്പൊ കൊടുത്തിട്ടുള്ളത് സംഘപരിവാറുകാർക്കാ. ഇപ്പൊ സംഘപരിവാർ ഇവിടുത്തെ ഹിന്ദുത്വവാദി മക്കള്, ഹിന്ദുത്വവാദി ഡാഷ് മക്കള് പറയുന്ന ആരാണ് ഈ ശങ്കരാചാര്യരെന്ന്, ആരാണ് ഈ ശങ്കരാചാര്യർ? ആയിരത്തി എണ്ണൂറ് വർഷമായിട്ട് സനാതനധർമ്മ പദ്ധതികളെ ജീവൻ സ്വരൂപമായിട്ട് നിലനിർത്താൻ ജന്മം മുഴുവൻ തപമാക്കിയ ആളുകളാണ് ആ പരമ്പരയിലുള്ളത്. അതുകൊണ്ട് കയ്യും കാലില്ലാത്ത പൊട്ടക്കണ്ണന്മാരൊന്നുമല്ല അവിടെ പോയിരിക്കുന്നത്. ഇവിടെ നമ്മളുടെ കൈലാസാശ്രമമുണ്ട്, മറ്റേ ഋഷികേശിൽ. ആ കൈലാസാശ്രമത്തിലെ മഠാധിപതി എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രിൻസിപ്പാളാ.
ലണ്ടനിൽ അനവധി കാലം ഡോക്ടറായിട്ട് ജോലി ചെയ്ത ഒരു ഗീത അയ്യരാണ് എന്നെ വേദ വേദം വേദ ഒരിക്കൽ വേദാന്തം പഠിപ്പിച്ചത്. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇരിക്കുന്ന അവർക്ക് വിവാഹം കഴിക്കാനും ഒരു കുടുംബമായിട്ട് സുഖമായിട്ട് കാറും വാങ്ങിച്ച്, ഒരു കാറോ രണ്ട് കാറോ മൂന്ന് കാറും വാങ്ങിച്ച് എല്ലാ കൈമയും മോതിരിട്ട് ആളുകളെ പറ്റി ഞാൻ അറിയാഞ്ഞിട്ടല്ല. പക്ഷെ ഇന്ന് ഹിന്ദുത്വവാദി തെമ്മാടികളെ കൊണ്ട് തെമ്മാടികളെ തെമ്മാടികളെ അവരെ കൊണ്ട് ഈ കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചുടുചോറ് മാന്തിക്കുന്ന പോലെ ഇപ്പൊ ശങ്കരാചാര്യരെ വല്ല വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഇവൻ ആർ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു കമന്റ് കണ്ടു ശങ്കരാചാര്യരെ കുറിച്ച്. ഏതായാലും എന്നെക്കുറിച്ചൊക്കെ വേണ്ടത്ര പറയാറുണ്ട്. കാവ്യവസ്ത്രം ഊരി വെക്കണോ? ഇത് കാവ്യാണോടാ നായിൻ്റെ? ഇത് കാവ്യാണോടാ നായിൻ്റെ? ഇത് കാവ്യാണോടാ നായിൻ്റെ? നായിൻ്റെ അതന്നെ. എന്നാലും പറയും കാവ്യ ഊരി വെക്കടാ. ഇവൻ്റെ അച്ഛനോ ഇവൻ്റെ അമ്മയോ തന്നതല്ലല്ലോ. കുറച്ചുകൂടി നല്ല ഭാഷ പറഞ്ഞു, ഇവൻ്റെ തന്തയോ തള്ളയോ തന്നതല്ലല്ലോ ഈ കാവ്യാണ് ഈ കാവ്യ. ഏ അപ്പം ഇങ്ങനെ ശാഖാശാസ്ത്രം ശാഖയിലിതാ പഠിപ്പിക്കുന്നത്. കാവിക്കൊടിയും പിടിച്ച് ഞൈ ഞൈ മറ്റേ തൂറാം എന്ന് പറഞ്ഞ് നടക്കണല്ലോ. ജയ് തൂറാം എന്ന് പറഞ്ഞില്ലെങ്കിൽ അവനെ കള്ളെന്ന് വിളിക്കും, അവനെ തായോളി എന്ന് വിളിക്കും, അവനെ പുലിയാടി മോനെ എന്ന് വിളിക്കും, അതാരാണെങ്കിലും. ഇതാണ് ഇപ്പൊ ശാഖാ ശാസ്ത്രം അങ്ങനെയായിട്ട് മാറിയിട്ടുണ്ട്. മഹുവാ മൊയ്‌ത്ര ഒരു സത്യം പറഞ്ഞു, അതിനെന്നാണ് ഈ തലക്കടിച്ച് കൊല്ലണേന്നറിയില്ല. ബീഫ് കയറ്റുമതിയുടെ ആൾക്കാരാണ് ഇപ്പൊ ഇവര്. ബീഫ് കയറ്റുമതി മാത്രമല്ല, ബീഫ് കള്ളക്കടത്ത്. അപ്പൊ പിന്നെ ഗോവധമാരാ നടത്തുന്നത്? അത് അണ്ടർസ്റ്റുഡ്. ഓക്കെ, നമസ്കാരം.